Kasargod കനത്ത മഴയിൽ റോഡിന്റെ ഭിത്തി ഇടിഞ്ഞ് സമീപത്തെ വീടുകൾ അപകട ഭീഷണിയിൽ. രണ്ട് വീട്ടുകാരെ മാറ്റിപ്പാർപ്പിച്ചു. കള്ളാർ അടോട്ട് കയാർ റോഡിന്റെ ഭിത്തിയാണ് ഇടിഞ്ഞത്. റോഡ് നിർമ്മാണത്തിനായി ഏറ്റെടുത്ത സ്ഥലം കരാർ കമ്പനി കോൺക്രീറ്റ് ചെയ്തു. അങ്ങനെ ചെയ്ത് നൽകാത്തതാണ് ഭിത്തി ഇടിയാൻ കാരണമെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
പഞ്ചായത്തിൽ പരാതി കൊടുക്കുകയും ചെയ്ത് പഞ്ചായത്തുകാർ ഇന്നലെ രാത്രിയിലും വന്ന് നോക്കിയിട്ടുണ്ട്. എന്നാലും ഇതിന്റെ ഒരു നടപടിയും ഇതുവരെയും ആരംഭിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടില്ല. ഇത്രയും ഭാഗം മാത്രമാണ് ഈ റോഡുമായിട്ട് ബന്ധപ്പെട്ട് പല സ്ഥലങ്ങളിലും ഇതേപോലെ ഒഴിവാക്കി പോയ സ്ഥലങ്ങളുണ്ട്. അതെല്ലാം ചെയ്യുന്ന പഞ്ചായത്ത് PWD റോഡാണെങ്കിലും പഞ്ചായത്തിന്റെ പരിധി വരുന്നതാണ്. അവരതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് പറയാനുള്ളത്.
അരുൺ പാറയ്ക്കലാണ് ചേരുന്നത് Kasargod നിന്ന്. അരുൺ, ഈ റോഡിന്റെ ശരിക്കുള്ള പേരെന്താണ്? എന്താണ് ഇപ്പോൾ നാട്ടുകാരുടെ പരാതി? വലിയ ഒരു അപകട ഭീഷണി ഉണ്ടോ അവിടെ?
സ്മിത, ഇത് കള്ളാറിൽ നിന്ന് അടോട്ട് കയത്തേക്ക് പോകുന്ന റോഡാണ്. ഏകദേശം കുറച്ച് ദൂരമുണ്ട് ഈ റോഡിൽ. പക്ഷേ ഈ റോഡ് ഈ അടുത്ത സമയത്താണ് ഈ റോഡിന്റെ ഒരു നവീകരണ പ്രവൃത്തിയൊക്കെ ആരംഭിച്ചത്. റോഡ് വീതി കൂട്ടുന്നതുമായി ബന്ധപ്പെട്ട നവീകരണ പ്രവൃത്തി ആരംഭിച്ചത്. ആ ഘട്ടം മുതൽ തന്നെ ഈ നിർമ്മാണം അശാസ്ത്രീയമാണെന്ന് ആരോപിച്ചുകൊണ്ട് നാട്ടുകാർ രംഗത്തെത്തിയിരുന്നു. പഞ്ചായത്തിലും പൊതുമരാമത്ത് വകുപ്പിലും ഇതുമായി ബന്ധപ്പെട്ട നിരവധി പരാതികൾ നൽകിയിരുന്നു. പക്ഷേ ആ സമയത്ത് നിന്ന് തന്നെ അധികൃതർ ആരും ഈ പ്രദേശത്തേക്ക് തിരിഞ്ഞു നോക്കിയില്ല. ഈ പ്രശ്നത്തിന് കരാർ കമ്പനിയുടെ ഈ ഒരു അനാസ്ഥയ്ക്കെതിരെ ഒരു തരത്തിലുള്ള നടപടിയും എടുത്തിട്ടുണ്ടായിരുന്നില്ല എന്ന് നാട്ടുകാർ ആരോപിക്കുന്നുണ്ട്. കഴിഞ്ഞ 2 ദിവസമായി ഈ പ്രദേശത്തെ മലയോര മേഖലയാണ്, ഈ പ്രദേശത്തെ കനത്ത മഴയുണ്ട്. ഈ മഴയിലാണിപ്പോൾ റോഡിന്റെ ഈ ഒരു സംരക്ഷണ ഭിത്തി അത് കോൺക്രീറ്റ് ചെയ്ത് നൽകിയില്ല. അത് ഈ കരാർ കമ്പനിക്ക് അവരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് അവിടുത്തെ ഈ പ്രവൃത്തിയൊക്കെ നടന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീടിന് സമീപത്തുള്ള സ്ഥലങ്ങളൊന്നും തന്നെ കോൺക്രീറ്റ് ചെയ്ത് നൽകിയിരുന്നില്ല. എന്തായാലും ആ പ്രദേശത്ത് ഇപ്പോൾ മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. വീടുകൾക്കുൾപ്പെടെ നാശനഷ്ടങ്ങൾ സംഭവിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് ആ പ്രദേശത്തെ എത്തിയിട്ടുണ്ട്. ഇന്നലെ പഞ്ചായത്തിൽ നിന്നുള്ള അധികൃതർ ആ പ്രദേശത്തേക്ക് എത്തിയിരുന്നു. തുടർന്ന് ആ വീട്ടുകാരോട് അവിടെ നിന്ന് ഒഴിഞ്ഞു പോകാനാണ് ഈ പഞ്ചായത്തിൽ നിന്നുള്ള ആളുകൾ ആവശ്യപ്പെട്ടതെന്നാണ് നാട്ടുകാരുടെ പരാതി. എന്തായാലും ഇന്നലെ രാത്രി അവർ മറ്റുള്ള വീടുകളിലേക്ക്, അതായത് ബന്ധു വീടുകളിലേക്ക് താമസം മാറിയിരുന്നു. 2 വീടുകളും അപകടാവസ്ഥയിലാണ്. ഒരു ശക്തമായ ഒരു മഴ കൂടി പെയ്തു കഴിഞ്ഞാൽ ആ വീടുകളെല്ലാം തന്നെ തകർന്നു വീഴുന്ന ഒരു സാഹചര്യമാണുള്ളത്. ശക്തമായ മണ്ണിടിച്ചിൽ ആ പ്രദേശത്ത് ഉണ്ടാവുമെന്ന കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള സംശയവുമില്ല.
ശരി,
പക്ഷേ പൊതുമരാമത്ത് വകുപ്പും പഞ്ചായത്തും നടപടിയെടുക്കുന്നില്ല എന്നൊരു ആരോപണമാണ് നാട്ടുകാർ ഉന്നയിക്കുന്നത്. എന്തായാലും ഇന്നലെ വൈകുന്നേരം അവർ ബന്ധുവീട്ടിലേക്ക് താമസം മാറി. പക്ഷേ ഇനിയൊരു മഴ ഉണ്ടായാൽ അവർ എങ്ങോട്ടും താമസം മാറില്ല എന്നൊരു ശക്തമായ ഉറച്ച തീരുമാനത്തിലാണ് അവർ ഇപ്പോൾ ഉള്ളത്.
റോഡിന്റെ ഭിത്തി ഇടിഞ്ഞതാണ് ഇപ്പോൾ സമീപ പ്രദേശത്ത് താമസിക്കുന്നവരെ ആശങ്കയിലാക്കുന്നത്.
എന്തായാലും.
അരുൺ പാറയ്ക്കൽ Kasargod നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു.